തീ പിടിക്കുവോ?
പറന്നു പോവില്ല, അതിന് ഗ്യാരണ്ടി ഉണ്ട്.
ആ, ആണല്ലേ?
അതെ.
ഇപ്പൊ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഇത് എന്തെങ്കിലും ഒരു ചെറിയ തീയോ അങ്ങനെ.
ആ, ഇത് വന്ന് ഫൈബറിന്റെ അല്ലേ?
ആ, ഇതെങ്ങനെ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാ?
ഇത് നമുക്ക് ജസ്റ്റ് ഈസി ഇൻസ്റ്റലേഷൻ ആണ്.
ആ
ഇതുപോലെ കെട്ട് കമ്പി യൂസ് ചെയ്തിട്ട് നമ്മളിത് കെട്ടി നിർത്തുന്ന അത്രേ ഉള്ളൂ, ഒന്നും വേണ്ട, വെള്ളം ചീറ്റിയാൽ മതി, അത്രേ ഉള്ളൂ.
ആ, വെറുതെ കെട്ടി നിർത്തുക മാത്രമാണ്, അല്ല വെൽഡ് ചെയ്യുകയൊന്നും വേണ്ട. വാഷ് ചെയ്ത് നമുക്ക് കളയാം.
ഇത് വാഷബിൾ ആണല്ലോ.
ആ, വാഷബിൾ ആണ്.
ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് വന്നിട്ട് റിസോർട്ടുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ പകുതി മുക്കാലും കാണാവുന്നതാണ്.
ആ, പിന്നെ എക്സ്ട്രാ ടാക്സ് വരുമോ ഇതിന്?
ഇല്ല, ഇത് ഇൻക്ലൂഡിങ് ടാക്സ് ആണ് നമുക്ക് 59 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ, ഹായ്. നമ്മുടെ വീടുകളിൽ പല സ്ഥലങ്ങളിലും പെർമനൻ്റ് ആയിട്ട് ഒരു ഭിത്തി പാടില്ല. എന്നാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അവിടെ ഒന്ന് മറിഞ്ഞിരിക്കുകയും വേണമെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും വേണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ദാ ഈ ഒരു വാൾ, green wall അങ്ങനെ വന്നിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതെല്ലാം നമുക്ക് ടെമ്പററി ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും എടുത്ത് മാറ്റാം. നോക്കിയേ, ഈ ഏരിയ കണ്ടോ, ഇതിപ്പം മതിലിൻ്റെ ഹൈറ്റ് ദേ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് കുറച്ചുകൂടെ ഒന്ന് ഹൈറ്റ് പെട്ടെന്ന് കൂട്ടണം. ഇതെങ്കിൽ മതിൽ കെട്ടുകയും വേണ്ട, എങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് മാറ്റുകയും വേണം. അപ്പോൾ അതുപോലുള്ളൊരു കേസാണെങ്കിൽ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഇതുപോലെ തന്നെ അപ്പുറത്തെ വശവും നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സാധനമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇത് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സാധനമാണ്, ആർക്കെങ്കിലും പ്രയോജനപ്പെടും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഇതിനകത്തുള്ള അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം സിനിമയുടെ ആണുള്ളത്. മാഡം, എന്തുണ്ട് വിശേഷം? സുഖവിശേഷം.
സുഖമായിരിക്കുന്നു സർ.
പിന്നെ ഇതെന്താണ് സംഭവം?
ഇതാണ് ജസ്റ്റ് ഫെൻസിന്റെ പ്രൈവസി ഗ്രാസ് വാൾ.
ആ, ജസ്റ്റ് ഫെൻസിന്റെ പ്രൈവസി ഗ്രാറ്റ് ഫോൺ.
അതെ
ആ, നല്ല സ്റ്റൈലുമാണ്, കാണാൻ നല്ല ഭംഗിയാണ്, ഗ്രീനറിയാണ്, നല്ലൊരു ഗ്രീനറി ലുക്കാണ്.
അതെ, ഗ്രീനറി ലുക്കില്ലേ ശരിക്കും നോക്കുമ്പോ? അതെ അതെ അതെ.
ഇത് എപ്പോഴും ഇങ്ങനെ നിൽക്കുവോ? ഇതിന്റെ കളർ പോവോ?
ഇല്ല ഇല്ല, ഇത് കളർ പോവത്തില്ല.
ഇല്ല. അപ്പൊ ഇതെന്താ മെറ്റീരിയൽ എന്തുവാ?
ഈ ഒരു പ്രോഡക്റ്റ് പോളിമർ ഗ്രാസ് ഫൈബർ ആണ്.
പോളിമർ ഗ്രാസ് ഫൈബർ ആണല്ലേ ഇത്?
അതെ,
ഓക്കെ. അപ്പൊ ഇത് എന്തിനകത്താ ഇത് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്?
ഇത് വന്ന് നമ്മുടെ ചെയിൻ ലിങ്ക് ഉണ്ട് ഇതിൽ.
Chain link.
ആ, എന്താണ് GIയുടെ ചെയിൻ ലിങ്ക് ആണ്.
ആ ആ ആ,
അത് ട്വിൻ ചെയ്തിട്ടാണ് അതിലാണ് ഇത് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
ഓ ശരി ശരി. അപ്പൊ ഇതിന്റെ കളർ പോവോ കുറച്ച് നാൾ കഴിഞ്ഞാൽ?
ഇല്ല, കളർ പോകുന്നില്ല സർ.
ഇല്ല.
ഇത് വന്നിട്ട് UV protection ഉള്ള മെറ്റീരിയലാണ്.
ആണല്ലേ?
അതെ
ഇപ്പൊ ഇത് ശരിക്കും നല്ല വെയിലത്തായിരിക്കുമല്ലോ നിൽക്കുന്നത്.
അതെ അതെ അതെ, നിന്നോളും.
അപ്പൊ ഇത് നിന്നോളും, കുഴപ്പം നിന്നോളും.
ഇത് നമുക്ക് കുറേ കാലം നിന്നോളും സർ. അതെ, നമുക്ക് 10 വർഷത്തോളം നമുക്കിത് വാറണ്ടി കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇതിന് വാറണ്ടി ഉണ്ടോ? വാറണ്ടി ഉണ്ടല്ലേ?
അതെ
അപ്പൊ സംഗതി നല്ലതാണ്, നല്ല പ്രൈവസിയാണ്.
അതെ അതെ.
ഇതെങ്ങനെ വേണമെങ്കിലും നിന്നോളും. അപ്പൊ ഇതെങ്ങനെ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാ?
ഇത് നമുക്ക് ജസ്റ്റ് ഈസി ഇൻസ്റ്റലേഷൻ ആണ്.
ആ
നമ്മളിപ്പോൾ താഴെ മതിൽ പോലെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ അവിടെ പോസ്റ്റ് നടില്ലേ, പോസ്റ്റ് നട്ടിട്ട് ജസ്റ്റ് ഇതിലൊരു നമ്മുടെ കെട്ടുകമ്പി ഉണ്ടാവുമല്ലോ, ആ കെട്ടുകമ്പി യൂസ് ചെയ്ത് നമുക്കിത് കെട്ടാവുന്നതാണ്.
ആ ആ ആ ആ ആ, ദേ ഇവിടെ.
ഇതാ ജസ്റ്റ് ഇത് കണ്ടില്ലേ, ഇതുപോലെ കെട്ടുകമ്പി യൂസ് ചെയ്തിട്ട് നമ്മളിത് കെട്ടി നിർത്തുന്നതാണ്.
ആ, വെറുതെ കെട്ടി നിർത്തുക മാത്രമാണ്, അല്ല വെൽഡ് ചെയ്യുകയൊന്നും വേണ്ട.
ഉവ്വ്, അത്രയേ ഉള്ളൂ, ഒന്നും വേണ്ട,
ഇതിപ്പോ നമുക്ക് ഒരു ഫ്രെയിം ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടുകാർക്ക് തന്നെ ഇത് കെട്ടി വെക്കാവുന്നതേ ഉള്ളൂ.
ചെയ്യാം. ആ ജസ്റ്റ് ഒന്ന് ആ ഒരു കമ്പി കുത്തുന്നതും ആ പോസ്റ്റ് ഒന്ന് കോൺക്രീറ്റ് വെച്ച് ഉറപ്പിക്കുന്നതിന് മാത്രമായിരിക്കും നമുക്ക് ആളെ വേണ്ടത്.
ആളെ വേണ്ടത്. അത് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ചെയ്യാം.
അതെ അതെ.
അപ്പൊ ഇത് ശരിക്കും നമുക്ക് എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്?
ഇത് നമുക്ക് 100% പ്രൈവസി ആണല്ലോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ.
അപ്പം നമുക്കിത് ലാൻഡ്സ്കേപ്പിങ്ങിന് യൂസ് ചെയ്യാം.
ആ, ലാൻഡ്സ്കേപ്പിങ്ങിന് പക്കയാണ്.
അതുപോലെ അതെ, അതൊക്കെ മനസ്സിലായില്ലേ.
അതെ അതെ അതെ.
പിന്നെ പാർക്കിംഗ് ഏരിയ അല്ലേ, അത് തിരിച്ചു വെക്കാനായിട്ട് നമുക്ക് തരംതിരിക്കാൻ വേണ്ടി യൂസ് ചെയ്യാം, സെപ്പറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം.
ആ ആ ആ ആ, ഒരു ഏരിയ സെപ്പറേറ്റ് ചെയ്യാനായിട്ടൊക്കെ നല്ലതാണ്.
പാർക്കുകളിൽ, ആ, നമ്മുടെ ഗാർഡനിങ്ങിലെ അവിടെ ഒക്കെ ഡിസൈൻ ചെയ്യാനോ സൈഡുകളിലേക്ക് അങ്ങോട്ട് മാറ്റാനോ ഒക്കെ നമുക്കിത് പറ്റും.
ആ, ആ, കുട്ടികളുടെ പാർക്കുകളിലൊക്കെ ആ ഹാ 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 ഒക്കെ നല്ലതാണ്.
അതെ.
ഓക്കെ ഓക്കെ,
നമുക്കിതിപ്പോൾ മതിലിൻ്റെ ഹൈറ്റ് കൂട്ടാനായിട്ട് ഒരു മതിലായിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. ആ
അതേ സെയിം ടൈം ചിലപ്പോൾ 4 അടി മതിലായിരിക്കും നമ്മളുടെ അടുത്തുണ്ടാവുക ചില സമയത്ത്. അപ്പോൾ അവിടെ ഹൈറ്റ് കൂട്ടാൻ യൂസ് ചെയ്യാം നമുക്കത്.
ആ, അതിന് ഹൈറ്റ് കൂട്ടാൻ. ആ, പിന്നെ നല്ല എസ്തെറ്റിക് ലുക്കും അതിന് വരുന്നുണ്ട്.
ഉവ്വ്, അതെ അതെ.
ഓക്കെ, സംഗതി നല്ലതാണ്, അടിപൊളി.
ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് വന്നിട്ട് റിസോർട്ടുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ പകുതി മുക്കാലും കാണാവുന്നതാണ് റിസോർട്ട്സിലൊക്കെ.
അതെ അതെ, ശരിക്കും നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ഹോം സ്റ്റേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഓ
അപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട് മതിലിന് പെയിന്റ് അടിക്കുന്നതിന് പകരം ആ ഒരു ഭാഗത്ത് ഇത് വെക്കാം.
ആ, അതെ അതെ,
ഇപ്പൊ ഇത് ടെമ്പററി ആയിട്ടാണ് വെക്കുന്നതെങ്കിൽ ഇത് ഈ പോർഷൻ നമുക്ക് വേറെ എവിടെയെങ്കിലും നമുക്ക് ഭംഗിയായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാം.
നമുക്ക് മാറ്റി വെക്കാം. അതെ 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 അതെ
അത് കൊള്ളാം. ഇപ്പൊ ഇതാണെങ്കിലും നിങ്ങളൊരു ടെമ്പററി സെറ്റപ്പ് ആയിട്ട് വെച്ചിരിക്കുന്നതാണ് അല്ലേ?
അതെ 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 അതെ,
ആ, ഇത് കൊള്ളാം. അപ്പൊ ഒരു ഏരിയ കവർ ചെയ്യാനായിട്ട് നമുക്കിത് സുഖമായിട്ട് ഈ ഒരു ചെയ്യാം.
യൂസ് ചെയ്യാം.
അപ്പൊ ഇത് ഏതൊക്കെ ഹൈറ്റിലാണ് വരുന്നത്?
ഹൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് 0.6 metre, 1 metre, 1.2 metre, 1.5 metre and 2 metre കിട്ടും നമുക്ക് വരുന്നുണ്ട്.
ആ, ഓ, ഇത്രയും അളവിൽ വരുന്നുണ്ട്. ഓക്കെ.
നീളം കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ 3 മീറ്ററും 10 മീറ്ററും
ആ, 3 മീറ്റർ നീളവും 10 മീറ്റർ. അത് ഒരു റോള് അത്രയാണ് റോളായിട്ടാണ് കിട്ടുന്നത്.
റോളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പൊ ഇതാണ് നമ്മൾ ആൾക്കാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നത്, അയച്ചു കൊടുക്കുകയാണ്.
അതെ, ഇത് നമ്മൾ പാഴ്സലായിട്ട് നമ്മൾ അയച്ചു കൊടുക്കാവുന്നതാണ് എവിടെ വേണമെങ്കിലും.
അപ്പൊ ഇതിന്റെ ഇപ്പൊ ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ള സാധനത്തിന് നല്ല റേറ്റ് ആയിരിക്കുമോ?
അല്ലല്ല, സ്ക്വയർ ഫീറ്റ് റേറ്റ് 59 രൂപയുള്ളൂ.
ആ, ആണല്ലേ?
അതെ
ഓ, 59 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സാധനം ചെയ്യാൻ പറ്റും.
അതെ അതെ.
അപ്പൊ ഇതിന് 59 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ എക്സ്ട്രാ ടാക്സ് വരുമോ ഇതിന്?
ഇല്ല, ഇത് ഇൻക്ലൂഡിങ് ടാക്സ് ആണ് നമുക്ക് 59 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ, ആണല്ലേ?
അതെ
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ സെറ്റ് ചെയ്തോണം.
അതെ, തരുന്നത്.
നമുക്ക് ഇത് മാത്രമാണ് തരുന്നത്. അപ്പൊ ഇതിന് ഡെലിവറി ചാർജോ എക്സ്ട്രാ വരും.
ഡെലിവറി ചാർജ് എക്സ്ട്രാ തന്നെയാണ് സർ.
അത് നമ്മൾ കസ്റ്റമേഴ്സ് തന്നെ അത് വാങ്ങിക്കണം.
അതെ അതെ,
ഓക്കെ, സംഗതി കൊള്ളാം. നമ്മളിത് വാങ്ങിച്ച് നമുക്കിതുപോലെ ആരെങ്കിലും വീട്ടിൽ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫ്രെയിം അടിക്കുക. ഇത് നമുക്ക് തന്നെയാണെങ്കിൽ ഇതുപോലെ ഒരു കമ്പി കൊണ്ട് കെട്ടി നല്ല ഭംഗിയായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെക്കാം.
ഉവ്വ്.
ശരിക്കും ഇത്ര ഏരിയയിൽ നല്ല ഭംഗിയായിട്ടല്ലേ ഇത് വന്നിരിക്കുന്നത് അല്ലേ?
ഇത് നമ്മുടെ ആൾക്കാർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? അതെ അതെ അതെ. അപ്പൊ ഇത് നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ആൾക്കാരില്ലാതെ തന്നെ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ആരെങ്കിലും കൊണ്ടാണെങ്കിലും ചെയ്യിക്കാം.
ഉവ്വ്. ഈ കമ്പി വേലി കെട്ടുന്നവരോ മതിൽ പണിക്കാരോ അങ്ങനെയുള്ളവരൊക്കെയാണ് നമുക്കിതിനെ കൊണ്ട്
ആ ഹാ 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 ആ ചെയ്യുന്നത്. ചിലപ്പോഴേ നമ്മുടെ വ്യൂവേഴ്സ് പലരും ചിലപ്പോൾ അച്ഛനും അമ്മയും മാത്രമായിരിക്കും വീട്ടിലുള്ളത്.
അല്ലായിരിക്കും. അതെ അതെ അതെ,
അപ്പോൾ അവർക്ക് ഇതുപോലൊരു നല്ലൊരു പ്രൈവസി വേണം.
നന്നായി.
അങ്ങനെ ഒക്കെ ഉള്ളവരാണെങ്കിൽ അടുത്തുള്ള ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കാം.
അതെ അതെ അതെ,
ഇപ്പം നമ്മൾ ഇവിടുന്ന് വേറെ പേയ്മെന്റ് കൊടുത്താൽ ആൾ വരുമോ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെ നമുക്ക് ലഭിക്കുന്നതാണ്. പക്ഷെ നമുക്ക് അതിനേക്കാളും നല്ലത് നമ്മുടെ അടുത്തുള്ള ആളാവുമ്പോൾ അതിനേക്കാളും ബെറ്റർ അല്ലേ?
ആ, നമ്മൾ ബെറ്റർ ആണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് വരുമ്പോൾ അതിൻ്റെതായ എക്സ്പെൻസ് അത് വേണ്ട.
അതെ അതെ. ആ, അത് കൂടുതലായിരിക്കും.
അപ്പോൾ അതിന് നമ്മൾ അടുത്തുള്ള ഫാബ്രിക്കേറ്ററയോ ഇല്ലെങ്കിൽ കമ്പി വേലി ചെയ്യുന്നവർ അങ്ങനെയുള്ളവർ നമുക്ക് ഒരു ദിവസം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ട് വർക്ക് തീർന്ന് കിട്ടും.
ആ, അതെ അതെ അതെ. ആ ആ ആ ആ തീർന്നു കിട്ടും. ആ, വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾ വേണമെന്നൊന്നും ഇല്ല അല്ലേ?
ആ, ഇല്ലില്ല ഇല്ല.
ഓക്കെ, ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, നമ്മൾ ഒന്ന് ജസ്റ്റ് കെട്ടി വെച്ചാൽ മാത്രം മതി.
അതെ അതെ,
അതെ, അതങ്ങനെ പോകത്തില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതിന് മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒന്നും ഒരു വിഷയവും ഇല്ല.
ഒരു അതെ സർ.
എത്ര വെയിലത്താണെങ്കിലും ഇതിന്റെ കളർ പോവുകയോ അല്ലെങ്കിൽ ഉരുകുകയോ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. ഇത് തീ പിടിക്കുവോ?
നമുക്ക് നോക്കാം തീ പിടിക്കുമോ ഇല്ലയോ എന്നുള്ളത്.
<laughs> ആണോ?
കാരണം അത് അങ്ങോട്ട് ഇതായി പോയി പടർന്നു പോവില്ല, അതിന് ഗ്യാരണ്ടി ഉണ്ട്.
ആ, ആണല്ലേ?
അതെ.
ആ, ശരിക്കും ഞാൻ ചോദിച്ചത് ഇപ്പൊ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഇത് എന്തെങ്കിലും ഒരു ചെറിയ തീയോ അങ്ങനെ.
ആ, ഇത് വന്ന് ഫൈബറിന്റെ അല്ലേ?
ആ, ഫൈബറാണ്, സോറി.
ആ, അതെ അതെ, പ്ലാസ്റ്റിക് അല്ല.
ആ, വെറും പ്ലാസ്റ്റിക് അല്ല.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയൊരു തീയൊന്നും അല്ല, അത് എന്തെങ്കിലും ഉണ്ടെങ്കിലും പടർന്ന് പിടിക്കത്തില്ല.
പടരില്ല സർ, പടർന്ന് പിടിക്കില്ല.
അല്ലാതെ മുഴുവൻ ഉരുകി കമ്പി മാത്രമായിട്ട് നിൽക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ നിൽക്കില്ല.
ആ, ഓക്കെ, അപ്പോൾ അത് കൊള്ളാം. ആ ഒരു പ്രോഡക്റ്റ് സംഗതി നല്ലതാണ്. പിന്നെ ഇപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് തോന്നിയത് എന്താണെന്നോ, ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ പട്ടിയും പൂച്ചയെല്ലാം ഈ മതിൽ വഴിയാണ് കയറി വരുന്നത്.
ആ ഓ ഓ
നമ്മൾ തന്നെ ആലോചിക്കും ഇത് എങ്ങനെ കയറി വരുന്നുള്ളത്.
അതെ അതെ,
ശരിക്കും അങ്ങനെയുള്ള കേസുകളിൽ ഇതുപോലൊരു വാള് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സാധനവും നമ്മുടെ ഇത് വഴി അങ്ങോട്ട് വീടിനകത്തോട്ട് വരത്തില്ല.
വീടിനകത്തോട്ട് പ്രവേശിക്കില്ല. അതെ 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 അതെ
അത് നല്ലൊരു കാര്യമല്ലേ ചേച്ചു? നമ്മുടെ വീട്ടിൽ ശരിക്കും അങ്ങനെ ഒരു വിഷയമാണ്. എന്നിട്ട് നമ്മുടെ പട്ടി ഭയങ്കര ബഹളമാണ്, ഇവന്മാർ ഈ ഇതിനകത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തും, അത് ഭയങ്കര വിഷയമാണ്.
അതെ അതെ അതെ
അപ്പൊ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ സംഗതി അടിപൊളിയാണ്.
അതെ
അപ്പൊ എന്തായാലും നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു പാർട്ടീഷൻ നമ്മൾ ചിന്തിക്കാത്ത രീതിയിലാണ് അത് പ്രയോജനപ്പെടുന്നത്.
വരുന്ന അതെ
ഇപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിത് എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ എവിടെയൊക്കെയാണെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്ക്. അപ്പൊ നമുക്കറിയാലോ ഇത് എവിടെയൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന്.
അതെ, ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അതെ.
അതെ അതെ. പിന്നെ ഇത് ചെളി വീണാലോ അങ്ങനെ വിഷയമുണ്ടോ?
ആ, ഇതിപ്പോ നോക്കിക്കോളൂ, ഇതിപ്പോ ഇതുപോലെ തന്നെ ഉണ്ടാവുക.
ആ
സോ അപ്പൊ നമുക്ക് ചെളി ഇതിൽ തെറിച്ചാലും കൂടെ നമുക്കതൊരു ഓസ് എടുത്തിട്ട് വെള്ളം ചീറ്റിയാൽ മതി, അത്രേ ഉള്ളൂ.
ആ വാഷ് ചെയ്ത് നമുക്ക് കളയാം.
ഇത് വാഷബിൾ ആണല്ലോ.
ആ, വാഷബിൾ ആണ്. ഇപ്പോഴേ ഞാൻ ചോദിച്ചു, ഇപ്പൊ ഈ ചെളി പറ്റുക, ഇപ്പൊ ചിലപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ വലിച്ചെറിഞ്ഞ് അഴുക്കാക്കുക, അങ്ങനെ എന്ത് വന്നാലും നമുക്ക് വാഷ് ചെയ്ത് കളയാം.
ആ ആ, നമുക്ക് വാഷ് ചെയ്ത് കളയാം സർ, അത്ര.
വാഷ് ചെയ്ത് കളയാം. അപ്പൊ ഒരു വിഷയമില്ലാത്തതാണ് അല്ലേ? അപ്പൊ പല അളവിൽ കിട്ടുന്നുണ്ട്.
അതെ
അപ്പൊ എന്തായാലും സംഗതി കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. തീ പിടിക്കത്തില്ല. അപ്പൊ നിങ്ങൾ ഇതിന്റെ ചോട്ടിൽ കൊണ്ടുവന്നിട്ട് തീയിട്ട് കത്തിച്ച് കളയണ്ട. അതായത് നമുക്കിപ്പം ഇത് ഫൈബർ ആയതുകൊണ്ട് തന്നെ കത്തി പോകുമോ എന്നൊക്കെ എല്ലാവർക്കും സംശയം ഉണ്ടാവും.
അതെ, നല്ല വെയിലാവുന്ന സമയത്ത് അതൊരു
അത് വെയിലാകുന്ന സമയത്ത് ഉരുകി പോകുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
ഇല്ല,
അപ്പൊ ഇത് ആവശ്യമുള്ളവർ മാഡമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പൊ നിങ്ങൾ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കുക, കാരണം ആർക്കാണ് ഇത് പ്രയോജനപ്പെടുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. അതെ.
അപ്പോൾ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.